വേദമന്ത്രങ്ങളിലെ സമൃദ്ധി രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ധനത്തെക്കുറിച്ച് ഋഷിമാരെന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ പുറകോട്ടാണ്, പ്രാചീന ഭാരതത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക്. അവിടെ ഋഷിമാർ ധനത്തെയും സമൃദ്ധിയെയും കുറിച്ച് ചിന്തിച്ചിരുന്നത് എങ്ങനെയായിരുന്നു എന്ന് നമ്മളൊന്ന് അറിയണ്ടേ? നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. യജുർവേദത്തിലെ ഒരു മന്ത്രത്തിൽ നമുക്ക് തുടങ്ങാം. തുഥോ വോ വിശ്വവേദ വിഭജതു എന്നാണ് ആ മന്ത്രം. തുഥോ വോ വിശ്വവേദ വിഭജതു. സർവശക്തിമാനും സർവജ്ഞനുമായ ദേവൻ നിങ്ങൾക്ക് ധനം നൽകട്ടെ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. തുഥോ വോ വിശ്വവേദ വിഭജതു, സർവശക്തിമാനും സർവജ്ഞനുമായ ദേവൻ നിങ്ങൾക്ക് ധനം നൽകട്ടെ. ഈ ഒറ്റ വാക്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് പ്രാചീന ഭാരതത്തിൻ്റെ സമൃദ്ധി ദർശനത്തിൻ്റെ സാരാംശമാണ്. നമ്മളിന്ന് ധനത്തെ കാണുന്നതും വേദകാലത്ത് അതിനെ കണ്ടിരുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വേദങ്ങളിൽ വസു, രയി, ധനം, ശ്രീ തുടങ്ങി നിരവധി പദങ്ങൾ സമൃദ്ധിയെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. വസു, രയി, ധനം, ശ്രീ, ഓരോന്നിനും വ്യത്യസ്തമായ അർത്ഥതലങ്ങളാണ്. വസു എന്നാൽ വസിക്കാൻ യോഗ്യമായത്, നമ്മളോടൊപ്പം നിൽക്കുന്നത് എന്നാണ് വസു എന്നതിൻ്റെ അർത്ഥം. ധനം എന്നത് വെറും പണമല്ല, ജീവിതത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാ നന്മകളും കൂടിയാണ്. രയി എന്നാൽ പ്രവഹിക്കുന്നത് എന്നർത്ഥം. ധനം ഒരിടത്ത് കെട്ടിക്കിടക്കേണ്ടതല്ല, പ്രവഹിക്കേണ്ടതാണ് എന്ന ചിന്തയാണ് ഈ വാക്കിൻ്റെ പ്രയോഗത്തിൽ, രയി എന്ന വാക്കിൻ്റെ പ്രയോഗത്തിൻ്റെ പിന്നിലുള്ളത്. ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്, ഒരു മന്ത്രം തന്നെയുണ്ട്, യഥേമാം വാചം കല്യാണീമാവതാനീ ജനേഭ്യ തുടങ്ങിയ മന്ത്രങ്ങൾ ഋഗ്വേദത്തിലും യജുർവേദത്തിലും ഒക്കെ വരുന്ന മന്ത്രങ്ങളാണ്. ഞാൻ ഈ മംഗളകരമായ വാക്കുകൾ, അറിവ് എല്ലാ ജനങ്ങൾക്കുമായി നൽകുന്നു എന്ന്. അറിവ് പങ്കുവയ്ക്കുമ്പോൾ വർദ്ധിക്കുന്നത് പോലെ ധനവും പങ്കുവയ്ക്കുമ്പോൾ വർദ്ധിക്കുന്നു. നമ്മുടെ മന്ത്രത്തിലെ വിശ്വവേദ എന്ന പദ പദം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വ കൂട്ടണം വേദ, പ്രപഞ്ചത്തിലെ എല്ലാം അറിയുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഇവിടെ ഒരു അത്ഭുതകരമായ തത്വം ഒളിഞ്ഞിരിക്കുന്നു. ധനം നൽകുന്നത് സർവജ്ഞനാണ്.
അതായത് നമുക്ക് എന്ത് ആവശ്യമാണെന്ന് അറിയുന്നവനാണ് നമുക്ക് ധനത്തെ നൽകുന്നത്. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടിയെന്ന് വരില്ല, പക്ഷെ ആവശ്യമുള്ളത് കിട്ടിയെന്ന് വരും. ഈ വിവേകം പ്രാചീന ഭാരതീയർക്ക് ഉണ്ടായിരുന്നു. അത്യാഗ്രഹത്തിനും ആവശ്യത്തിനും ഇടയിലുള്ള വ്യത്യാസം അവർ തിരിച്ചറിഞ്ഞു. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം. അത്യാഗ്രഹത്തിനും ആവശ്യത്തിനും ഇടയിലുള്ള വ്യത്യാസം നമ്മുടെ പ്രാചീന ഭാരതീയർക്ക് അറിയാമായിരുന്നു. പ്രാചീന ഭാരതത്തിൽ പുരുഷാർത്ഥ ചതുഷ്ടയം എന്നൊന്നുണ്ടായിരുന്നു. പുരുഷാർത്ഥ ചതുഷ്ടയം, അതായിരുന്നു പ്രാചീനരുടെ സമഗ്ര ജീവിത ദർശനം. പാശ്ചാത്യ ചിന്തയിൽ സ്പിരിച്വാലിറ്റിയും മെറ്റീരിയൽ പ്രോസ്പിരിറ്റിയും രണ്ട് എതിർധ്രുവങ്ങളാണല്ലോ. പക്ഷേ നമ്മുടെ പൂർവികർക്കോ അവർ പുരുഷാർത്ഥ ചതുഷ്ടയം എന്ന അത്ഭുതകരമായ സങ്കല്പത്തിന് രൂപം നൽകി. നിങ്ങൾ കേട്ടിരിക്കും, ധർമ്മം നീതിയാണ്, അർത്ഥം സമ്പത്താണ്, കാമം ആഗ്രഹങ്ങളാണ്, മോക്ഷം മുക്തിയാണ്. ശ്രദ്ധിക്കൂ, ഇവിടെ അർത്ഥം സമ്പത്ത് ജീവിത ലക്ഷ്യങ്ങളിൽ ഒന്നാണ് എന്ന് തന്നെയാണ്. കൗടില്യന്റെ അർത്ഥശാസ്ത്രം തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയാമോ? അർത്ഥമൂലൗഹി ധർമ്മകാമൗ. അർത്ഥമൂലൗഹി ധർമ്മകാമൗ. ധർമ്മത്തിൻ്റെയും കാമത്തിൻ്റെയും അടിസ്ഥാനം അർത്ഥമാണ്, ധനമാണ് എന്നാണ് ചാണക്യൻ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ദാരിദ്ര്യത്തെ ഒരിക്കലും മഹത്വവൽക്കരിച്ചിട്ടില്ല നമ്മുടെ ഋഷിമാര്. മറിച്ച് അലക്ഷ്മിം നാശയാമസി, ദാരിദ്ര്യത്തെ നശിപ്പിക്കണമെന്നാണ് പ്രാർത്ഥന ഉണ്ടായത്. ഇനി നമുക്ക് കുറച്ചുകൂടി വേദമന്ത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അഥർവവേദത്തിൽ പറയുന്നുണ്ട് ശതഹസ്ത സമാഹര സഹസ്രഹസ്ത സങ്കിര, ശതഹസ്ത സമാഹര സഹസ്രഹസ്ത സങ്കിര. നൂറ് കൈകൾ കൊണ്ട് സമ്പാദിക്കുക, ആയിരം കൈകൾ കൊണ്ട് വിതരണം ചെയ്യുക. നോക്കൂ, ഇന്ന് നമ്മൾ പറയാറുള്ള ഡൈവേഴ്സിഫിക്കേഷൻ എന്ന ചിന്തയാണ് വേദങ്ങളിലെ പണ്ടേക്കും പണ്ടേ പറഞ്ഞു വെച്ചത്. പ്രാചീനമായ മറ്റൊരു സൂത്രവാക്യമുണ്ട്, പൂർണ്ണാ ദർവിഹി പരാപത സുപൂർണ പുനരാപത എന്നൊരു വാക്യമുണ്ട്. എന്താണ്? നിറഞ്ഞ പാത്രം പോകട്ടെ, അതിലും നിറഞ്ഞത് തിരിച്ചു വരട്ടെ എന്ന്. നിറഞ്ഞ പാത്രം പോകട്ടെ, അതിലും നിറഞ്ഞത് തിരിച്ചു വരട്ടെ. പൂർണ്ണാ ദർവിഹി പരാപത സുപൂർണ പുനരാപത. ഇത് ചെറിയ കാര്യമല്ല. ഇത് ഇന്നത്തെ ഇൻവെസ്റ്റ്മെന്റ് പ്രിൻസിപ്പിളാണ്. നിക്ഷേപിക്കുക, വർദ്ധിച്ച് തിരിച്ചു വരട്ടെ എന്ന ചിന്ത.
യജുർവേദത്തിൽ പറയും അന്നപതേ അന്നസ്യനോദേഹി, അന്നത്തിൻ്റെ അധിപതേ ഞങ്ങൾക്ക് അന്നം നൽകൂ എന്ന്. എന്നാൽ അടുത്ത വരിയാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്, അനമീവസ്യ ശുഷ്മിണഃ, രോഗമില്ലാത്തതും ശക്തി നൽകുന്നതുമായ അന്നമുണ്ടാവണം. അതായത് ക്വാളി ക്വാളിറ്റി ഓഫ് ലൈഫിൻ്റെ പ്രാധാന്യം നമ്മുടെ പ്രാചീനർ തിരിച്ചറിഞ്ഞു. ലക്ഷ്മി എന്ന സങ്കല്പം തന്നെ നമുക്കൊന്ന് എടുത്തു പരിശോധിക്കാം. ലക്ഷ് എന്ന ധാതുവിൽ നിന്നാണ് ലക്ഷ്മി എന്ന ശബ്ദമുണ്ടാകുന്നത്. ലക്ഷ്യം വെക്കുന്നവൾ, ദർശിക്കുന്നവൾ എന്നൊക്കെയാണ് ഈ ശബ്ദത്തിൻ്റെ അർത്ഥം. ലക്ഷ്മി ചഞ്ചലയാണെന്ന് പലരും പറയാറുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം പ്രോസ്പിരിറ്റി ഡൈനാമിക്കാണ്. നിശ്ചലമായി നിൽക്കുന്ന സമ്പത്ത് നശിക്കും. എന്തുകൊണ്ട് സമ്പത്ത് നശിക്കുന്നു, നിലനിൽക്കുന്നില്ല എന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞാനൊരു ഒരു എപ്പിസോഡ് തന്നെ ചെയ്യും. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. നിശ്ചലമായി നിൽക്കുന്ന സമ്പത്ത് നശിക്കും. അതുകൊണ്ടാണ് ശ്രീസൂക്തത്തിൽ പറയുന്നത് പത്മേസ്ഥിതാം പത്മവർണാം, താമരയിൽ നിൽക്കുന്നവൾ എന്ന്. താമര വെള്ളത്തിലാണെങ്കിലും അത് വെള്ളത്തിൽ സ്പർശിക്കാതെ നിൽക്കുന്ന ഒന്നാണ്. ഡിറ്റാച്ച്ഡ് പ്രോസ്പിരിറ്റിയാണത്. ശ്രദ്ധിക്കണം, അത് ഡിറ്റാച്ച്ഡ് പ്രോസ്പിരിറ്റി. സമ്പത്തുണ്ടാവണം, പക്ഷേ അതിൽ ആസക്തി വേണ്ട എന്നർത്ഥം. ഇപ്പം നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ പഴയ കാലത്തെ കാര്യങ്ങളല്ലേ, ഇതൊക്കെ അന്ധവിശ്വാസമല്ലേ, ഇതൊക്കെ അനാചാരമല്ലേ, ഇത്തരം ചിന്തകൾക്ക് ഇന്നത്തെ കാലത്ത് എന്താണ് പ്രസക്തി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? പക്ഷേ ഒരു കാര്യം ഞാൻ പറയാട്ടോ, സിലിക്കൺ വാലിയിലെ ബിഗ്ഗസ്റ്റ് ഓണ്ടർപ്രണേഴ്സ് ഇന്ന് പറയുന്നത് ക്രിയേറ്റ് വാല്യൂ, മണി ഫോളോസ്. ആരാ പറയുന്നത്? സിലിക്കൺ വാലിയിലെ ബിഗ്ഗസ്റ്റ് ഓണ്ടർപ്രണേഴ്സ്. നിങ്ങളതൊന്ന് അവരുടെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചാൽ മതി. ഇത് തന്നെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ഇതാണ് കർമ്മയോഗം. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സർക്കുലർ ഇക്കണോമി എന്നൊക്കെ നമ്മളൊക്കെ പറയുന്നില്ലേ, അതെല്ലാം പൂർണ്ണാദർവിഹി പരാപത എന്നത് തന്നെയാണ്. ഇന്ന് പറയുന്ന ഇ എസ് ജി, അതായത് ഇ എസ് ജി ഇൻവെസ്റ്റിംഗ് എന്നൊരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? എൻവയൺമെന്റൽ സോഷ്യൽ ഗവർണൻസ്, എൻവയൺമെന്റൽ സോഷ്യൽ ഗവർണൻസ്, ഇതാണ് ഇ എസ് ജി. ഇത് തന്നെയാണ് ധർമ്മവും അർത്ഥവും കൂട്ടിച്ചേർക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത്. ധർമാർത്ഥം അല്ലേ, ധർമ്മവും അർത്ഥവും കൂട്ടിച്ചേർക്കുമ്പോൾ എൻവയൺമെന്റൽ ഉണ്ടാവും, സോഷ്യൽ ഉണ്ടാവും, ഗവർണൻസും ഉണ്ടാവും. നമ്മുടെ പൂർവികര് ദാരിദ്ര്യത്തെ ആരാധിച്ചവരേ അല്ല, സമൃദ്ധിയെ സ്വാഗതം ചെയ്തവരാണ്. അവർ പഠിപ്പിച്ചത് സമ്പത്ത് ജീവിതത്തിൻ്റെ ഉപാധിയാണ്, ലക്ഷ്യമല്ല എന്നാണ്. പക്ഷെ അതാണ് പ്രധാനം. സമ്പത്ത് ജീവിതത്തിൻ്റെ ഉപാധിയാണ്, ലക്ഷ്യമല്ല. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. പ്രാചീന ഋഷിവചനമായിട്ടുള്ള തുഥോ വോ വിശ്വവേദ വിഭജതു എന്ന യജുർവേദ മന്ത്രമുണ്ടല്ലോ, ആ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. സർവജ്ഞനായ ഈശ്വരൻ നിങ്ങൾക്ക് ധനം നൽകട്ടെ, പക്ഷെ ഓർക്കുക, ആ ധനം വിഭജിക്കാനാണ്. വിഭജതു, ആ ധനം പങ്കുവെക്കാനാണ്. അതാണ് വിഭജം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇവിടെ പറയുമ്പോൾ.
ആ ധനം പങ്കുവയ്ക്കാനാണ്, പ്രവഹിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സമൃദ്ധിയുടെ ഈ പ്രാചീന ദർശനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും. ധനം സമ്പാദിക്കാം ധാർമ്മികമായിട്ട്, സമ്പത്ത് വർദ്ധിപ്പിക്കാം പങ്കുവെച്ചുകൊണ്ട്. അതിനുള്ള സാഹചര്യം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും shubhadinam ആശംസിക്കുന്നു. നമസ്തേ.